പിന്നെ നമ്മൾ അങ്ങനെ ഒരു മാനെ പിടിച്ചിട്ടോ. അവസാനം നമ്മളൊരു മാനെ വാങ്ങി. കുറേ ആയി നമ്മളിങ്ങനെ നാലഞ്ച് പ്രാവശ്യം പോയിട്ട് തിരിച്ചു പോന്നാട്ടോ. അങ്ങനെ അവസാനം നമ്മൾ പിടിച്ച് ഇതാക്കണ അറക്കാൻ കൊണ്ടുപോകാട്ടോ. അവിടെ അതിന് ആൾക്കാരുണ്ട് കേട്ടോ. അവിടെ തന്നെ അറക്കാൻ പറ്റിയ അറുത്ത് ഇറച്ചിയാക്കി തരും. അതിന് 100 റിയാൽ എക്സ്ട്രാ നമ്മോട് വാങ്ങിക്കുന്നുണ്ട്. മാന് നല്ല റേറ്റാട്ടോ. പല വലുപ്പത്തിനും പല റേറ്റാണ്. അപ്പോൾ ആർക്കോ താല്പര്യം ഉണ്ടെങ്കിൽ, മാന വേണം താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളൊരു മെസ്സേജ് ചെയ്താൽ സ്ഥലവും ലൊക്കേഷനും നമ്മൾ പറഞ്ഞു കേട്ടോ. ഇത് അവരുടെ ഫാമിലാണ്, അവരുടെ വീടാട്ടോ. അടിപൊളി വീടാണ്. നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ തോട്ടങ്ങളും ചെടിയും ഫുള്ള് തോട്ടം, വലിയ തോട്ടം അത്. ഇത് കസീമിലാട്ടോ, ബുറൈദ അൽ കസീമിലാണ്. ഫുള്ള് തോട്ടം, ഈത്തപ്പഴവും തോട്ടത്തിനുള്ളിൽ വലിയൊരു ഫാം നടത്തി അവർ. ആ കാണുന്നത് മൊത്തം ഫാമാ. താഴെ ഭാഗത്ത് ഫുള്ള് മാൻ തന്നെ. ഒരു ആയിരക്കണക്കിന് മാനുകളാണ് ഇഷ്ടം പോലെ. ഡെയിലി പ്രസവിക്കുന്നുണ്ട്, അവർ വിൽക്കുന്നുണ്ട്. ലൈസൻസും കാര്യമൊക്കെ ഉള്ള കേട്ടോ. ഒന്നും നമ്മളെ നാട്ടിൽ നിന്ന് നമുക്ക് തിന്നാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒന്ന് തിന്നണം എന്നുള്ളൊരു പൂതിയായിരുന്നു. ഇഷ്ടം പോലെ മാനെന്ന് പറയുന്നത് ചെറുതും വലുതുമായിട്ട് ഒരുപാട് മാന്, കുതിര, ഒട്ടകപ്പക്ഷി, ഒരുപാട് മൃഗങ്ങളുണ്ട് അവിടെ. കാര്യമായിട്ട് തോട്ടം ഇതാക്കണം. അപ്പോഴേക്കിനും ഇതാ അവരറുത്ത് കെട്ടി തൂക്കിക്ക്. അപ്പോൾ നമ്മൾ ചെറിയ പീസാക്കാൻ നിന്നില്ല, നമ്മൾ നേരല്ല, നമുക്ക് അവിടുന്ന് 100-800 കിലോമീറ്റർ ഓടി വരണ്ടേ. അപ്പോൾ കേടായി പോകല്ല ഇറച്ചി. അപ്പോൾ നമ്മൾ ബോക്സിലിട്ട് ഐസാക്കിയിട്ടാട്ടോ കൊണ്ടുവന്ന്. അങ്ങനെ നേരെ നമ്മൾ എത്തിയപ്പോക്കിന് നമ്മൾ തോട്ടെടുത്തിനു. തോട്ടെടുത്ത് പിന്നെ എല്ലാവർക്കും ഒരു താല്പര്യമല്ലേ തിന്നാൻ വേണ്ടിയിട്ട്. എല്ലാവരും കഴിച്ചില്ലല്ലോ മാനിറച്ചി. അപ്പം നാട്ടിൽ നമ്മൾ തിന്നാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ ഇവിടെ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് കഴിക്കാം. അവിടെ ഹോട്ടലും കാര്യങ്ങളിലൊക്കെ ഇപ്പം കിട്ടുന്നുണ്ട് സാധനം, ബിരിയാണി ആയിട്ടും ഫ്രീ ആയിട്ടൊക്കെ. അപ്പം മാനിറച്ചി സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ദമാമിലൊക്കെ ഇങ്ങനെ പരസ്യം കാണാൻ കിട്ടുന്നുണ്ട്. അടിപൊളി തോട്ടാണ്. അതാ എടുത്തിട്ടുണ്ട് ഞങ്ങൾ. അപ്പോൾ ഒരുപാട് ആളുണ്ടല്ലോ, 10-50 ആൾക്കാരുണ്ട് ഞങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഒരു ആകാംക്ഷ മാനിറച്ചി തിന്നണം എന്നുള്ള. അങ്ങനെ ബാക്കിയുള്ള പരിപാടികളൊക്കെ ഇങ്ങനെ സെറ്റായിക്കൊണ്ട്. വലിയ തോട്ടം, അതായത് ഇഷ്ടംപോലെ കോഴിക്കളുണ്ട് കേട്ടോ നമ്മളെ തോട്ടത്തിൽ. കോഴികളുണ്ട്, പഴയൊരു വിൻറ്റേജ് കാറുണ്ട് കുട്ടികളുടെ. അതായത് ഒരു എന്താ പറയുക, ഒരു സ്ഥലമാണിത്. സ്വിമ്മിംഗ് പൂളും ഒക്കെ ആയിട്ട് ഒരു അടിപൊളിയാണ്. കോഴികളൊക്കെ രാത്രിയായപ്പോൾ ഫുള്ള് മരത്തിൻ്റെ മുകളിൽ കയറി കിടക്കുക. പിന്നെ അത് സൗദി വലിയൊരു പൂട്ടിട്ട് പൂട്ടിക്ക് നമ്മൾ പിടിക്കുന്നതിനെ. അതൊക്കെ വിൻറ്റേജ് കാറാണ്, അടിപൊളി പഴയൊരു മോഡൽ കാറുണ്ടാക്കുക. തോട്ടത്തിലവിടെ വെച്ചതാണ്, ഈത്തപ്പനത്തിൻ്റെ ഇടയിലൂടെ അങ്ങനെ വെച്ചതാണ്. സ്വിമ്മിംഗ് പൂളുണ്ട്, ഇഷ്ടംപോലെ തമറ് പൈത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ വീഡിയോ എടുത്തതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ ജമീലും ഷെഫും റാഷും കൂടി വെട്ടി മുറിക്കുന്നുണ്ട്. അങ്ങനെ അതാക്കണ വെട്ടി മുറിച്ച് അടുപ്പത്താക്കി ഒരു 10-15 കിലോൻ്റെ മുകളിലുണ്ട് കേട്ടോ. ഇപ്പുറത്ത് നേരെ ഇപ്പുറത്ത് പൂള വീഴുന്ന മഞ്ഞപ്പൊടിയിട്ട് നല്ല പൂള, അടിപൊളി പൂളാണ്. നെക്സ്റ്റ് ഒന്ന് മേടിച്ചാട്ടോ. അങ്ങനെ നമ്മളിത് പച്ചക്ക് തന്നെ മസാല ഇട്ടിട്ട് അടിയിൽ നിന്ന് വേവിക്കുക, അത് മിക്സ് ആക്കാത്ത കോലത്തിൽ ഒരു കണ്ണൂർ സ്റ്റൈലിലെ ഫുഡാണ്.
കാത്തിക്ക് അങ്ങനെ എന്താവും എന്നുള്ള രീതിയിൽ നമ്മൾ ഫസ്റ്റ് ടൈമാണല്ലോ. തക്കാളി, ഉള്ളി, പച്ചുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പേസ്റ്റ് ആക്കിയും എല്ലാം കൂടി അരിഞ്ഞ് നമ്മൾ നേരെ അതിൽ കൊട്ടി. സാധാ ചെയ്യുമ്പോൾ തന്നെ മട്ടൺ ഈ ചാപ്സൊക്കെ വെക്കുന്ന അതേപോലത്തെ തന്നെ ഗ്രേവിയിൽ തന്നെ വെച്ചത്. അപ്പോഴേക്കും നമ്മൾ പൂള വേവ് നോക്കേണ്ടതാക്കണ പീടിയൊക്കെ പൂട്ടി ഓരോരുത്തർ ഓരോ സാധനമായിട്ട് വരുന്നുണ്ട്. പിന്നെ പൊറാട്ടയും മേടിച്ചിട്ടോ. പീടിയൊക്കെ പൂട്ടി കറക്റ്റ് ടൈം ആകുമ്പം ഓരോരുത്തർ അങ്ങനെ കടന്നു വരുന്നുണ്ട്. ഇതാ പൂള ഏകദേശം വെന്തിക്കണ്, ഊറ്റാനുള്ള പരിപാടിയാണ്. പൂള നമ്മൾ ഊറ്റി. നമ്മളെ തിളച്ചിട്ടൊന്നുമില്ല, നല്ല വേവാട്ടോ. നല്ല വേവ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഒന്നൊന്നര മണിക്കൂർ നമ്മൾ സാധനം വേവിച്ചത്. അപ്പോഴേക്കും നമ്മളെ പൂള ഒന്ന് വറവിടാൻ വേണ്ടിയിട്ട് ചെറിയുള്ളിയും കറിവേപ്പിൻ്റെ ഇലയും കടുകും ഒക്കെ ഇട്ടിട്ട് പൂളൊന്ന് വറവിടാം. പിന്നാണ് ഒരു കാത്തിരിപ്പ് തന്നെ, ഒരു ഒന്നൊന്നര മണിക്കൂർ പൂളായി കഴിഞ്ഞതിന് ശേഷവും. ഇത് നമ്മളെ സാധനം കൊണ്ട് വെന്തിട്ടുന്നില്ല കേട്ടോ. നമ്മൾ വിചാരിച്ച ആട് പോലെയൊക്കെ വെന്തുന്നാ, വേവുന്നാ, വേവുന്നില്ല, ഒടുക്കത്തെ വേവാ. നമ്മളിതാ തിളച്ച് വന്ന് ഇനി നമ്മൾ നമ്മളെ മസാലകൾ, അതായത് ഷെരീഫിൻ്റെ പൊടിക്കൈകൾ, നല്ല കുരുമുളക് കൂടുതലിട്ടിട്ട് നല്ല തിക്ക് തന്നെ ചെയ്തോളാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അവസാനം ഒരു 90% വെന്തിക്ക്. പിന്നെ കാത്തിക്കാൻ ടൈമില്ല, രാവിലെ ഡ്യൂട്ടിക്ക് വേണ്ടിയല്ലേ. പിന്നെ ഒന്നും നോക്കില്ല, ചറ പറ എല്ലാവരും പ്ലേറ്റായിട്ട് വരുന്നൊരു ബഫേ മോഡൽ സിസ്റ്റത്തിൽ അടിപൊളിയായിട്ട്, ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മളായിട്ട് പേഴ്സണലി മെസ്സേജ് ചെയ്തോളി, നമ്മൾ പറഞ്ഞു.